നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളിപ്പോൾ എന്ത് കാര്യത്തിനാണ് ഒരു ആത്മപരിശോധന നടത്തേണ്ടത് എന്ന് നോക്കാം. നിങ്ങൾ ഒരു വിശ്രമത്തിന് വേണ്ടിയുള്ള അവസരമാണ് ഇപ്പോൾ ചെയ്യേണ്ടത് എന്ന് പറയുന്നു. നിങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി എന്തിൽ തന്നെയായാലും അതിൽ ഒരു വിശ്രമത്തോടു കൂടി പുനർചിന്തനം ചെയ്യണം എന്നും ആ വിശ്രമം നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ തുടക്കത്തിനോ അല്ലെങ്കിൽ പുതിയ ചിന്തയോടെ ഒരു മാറ്റത്തോടു കൂടി കൊണ്ടുവരാൻ പറ്റുമെന്ന് കാണുന്നു. എന്തിനാണ് ഇനി മാറ്റേണ്ടത് എന്ന് വെച്ചാൽ, നിങ്ങൾ കൂടിയുള്ള പ്രവർത്തനങ്ങളും പുതിയ കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരു കരിയർ നെ കുറിച്ചിട്ടുള്ള ഒരു ചിന്തയാണെങ്കിൽ ആ കരിയറിൽ മറ്റുള്ള ആൾക്കാരുമായി കൂടിച്ചേർന്ന് പോവാനും പുതിയ സാധ്യതകളെക്കുറിച്ച് പഠിക്കാനും അല്ലെങ്കിൽ പുതിയ രീതികളെക്കുറിച്ച് പഠിക്കാനും നിങ്ങൾ അവസരങ്ങൾ ഉപയോഗിക്കണം എന്നാണ് പറയാനുള്ളത്. എന്ത് ഗൈഡൻസാണ് എന്ന് ചോദിച്ചപ്പോൾ, നിങ്ങൾ സ്വതന്ത്രമായ ഒരു വ്യക്തിയാണെന്നും സ്വതന്ത്രമായ ചിന്തകളോടുകൂടിയും മുന്നോട്ടുള്ള ഫോക്കസോടു കൂടിയും പോയാൽ നിങ്ങൾക്ക് തീർച്ചയായും കരിയറിൽ ഒരു ഡെവലപ്മെൻറ്റ് ആണ് കാണുന്നത്. അത് നിങ്ങളുടെ മണി മാറ്റേഴ്സിലും ഉയർച്ച കാണുന്നു. അതുകൊണ്ട് നിങ്ങൾ ഒരു നിമിഷം ഫോക്കസ് ചെയ്ത് പുനർചിന്തയോടുകൂടി കാര്യങ്ങളെ മറ്റുള്ളവരുമായി ചർച്ച ചെയ്തോ അല്ലെങ്കിൽ പുതിയ രീതികൾ അവലംബിച്ചുകൊണ്ടോ പോകണം എന്ന് തന്നെയാണ് ഇന്ന് വന്നിരിക്കുന്ന ഗൈഡൻസ്. നന്ദി, നമസ്കാരം.